നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡിജിറ്റൽ ഇലക്ട്രോണിക്സിൽ നിങ്ങൾക്ക് DAC ADC എന്ന് പറഞ്ഞൊരു ടോപ്പിക് ഉണ്ട്. ഓക്കെ, സോ അതിനകത്ത് digital to analog converter, that is DAC പറ്റി പഠിക്കാം. അപ്പൊ ഇതൊരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ വരുന്ന ഒരു എന്താണ് ടോപ്പിക്കാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പൊ എന്താ ഒരു DAC എന്ന് പറഞ്ഞാല്? DAC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇൻപുട്ട് എന്ന് പറയുന്നത് ഡിജിറ്റൽ ഇൻപുട്ട് ആയിരിക്കും. ഓക്കെ, ഇൻപുട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഡിജിറ്റൽ ഇൻപുട്ട് ആയിരിക്കും. Okay, input will be digital. Output എന്തായിരിക്കും? ഡാക്കിന്റെ ഡിജിറ്റൽ ടു അനലോഗ് കൺവേർട്ടർ ആണ്. അപ്പൊ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് അനലോഗ് ആയിരിക്കും. ഓക്കെ, അനലോഗ് ഔട്ട്പുട്ട് ആയിരിക്കും അതിന്റെ ഔട്ട്പുട്ടിൽ. അനലോഗ് വോൾട്ടേജ് ആയിരിക്കും നമ്മുടെ ഔട്ട്പുട്ടിൽ. അതായത് ഒരു വോൾട്ടേജ് കിട്ടും ഡിജിറ്റൽ ഇൻപുട്ട് കൊടുക്കുന്ന അനുസരിച്ച്. ഓക്കെ, ഇപ്പൊ 0 0 0 0 0 ആണെങ്കിൽ അതിനനുസരിച്ച് ഒരു വോൾട്ടേജ്, 0 0 0 1 ആണ് ഡിജിറ്റൽ ഇൻപുട്ട് എങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു വോൾട്ടേജ് ആയിരിക്കും നമുക്ക് ഔട്ട്പുട്ടിൽ കിട്ടുന്നത്. ഓക്കെ, അപ്പൊ നോർമലി ഈ ഡിജിറ്റൽ ടു അനലോഗ് കൺവേർട്ടറിന്റെ ആ ഒരു വേവ് ഫോം അല്ലെങ്കിൽ റെപ്രസെന്റ് ചെയ്യുന്നത് സ്റ്റെയർ കേസ് വേവ് ഫോം വെച്ചിട്ടാണ് നമ്മൾ നോർമലി റെപ്രസെന്റ് ചെയ്യുന്നത്. ഈ ഡാക്കിന്റെ ഔട്ട്പുട്ടിനെ സ്റ്റെയർ കേസ് വേവ് ഫോം പോലെയാണ് വരുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി, അത് മറ്റൊന്നുമല്ല, എന്റെ ഒരു ക്യാരയായിട്ടൊന്നുമല്ല പറയുന്നത്, നിങ്ങളെ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മുടെ എന്താ പറയാ, ഈ ഡാക്കിന് വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഇവിടെ ഒരു വോൾട്ടേജ് കൊടുക്കും. ഓക്കെ, ആ വോൾട്ടേജ് ആണ് വി റെഫറൻസ് വോൾട്ടേജ് എന്ന് പറയും. എന്താണ് വി റെഫറൻസ് വോൾട്ടേജ് എന്ന് പറയും? അത് നോർമലി VX എന്നൊക്കെ പറഞ്ഞാണ്, VX or V reference voltage. അപ്പൊ VX എന്ന് പറയുന്നത് ഒന്നുകിൽ നമ്മൾ ഇതിനെ റെഫറൻസ് വോൾട്ടേജ് എന്ന് പറയും, ഓർ നമ്മൾ ഇതിനെ എന്താണ് ഫുൾ സ്കെയിൽ വോൾട്ടേജ് എന്ന് പറയും. ഓക്കെ, ഫുൾ സ്കെയിൽ വോൾട്ടേജ് എന്നും പറയും. ഓക്കെ, അപ്പൊ ഈ ഡിജിറ്റൽ ടു അനലോഗ് കൺവേർട്ടർ ആണ്. അപ്പൊ ഡിജിറ്റൽ ഇൻപുട്ട് 0 0 0 ആണെന്ന് വിചാരിക്കുക. ഡിജിറ്റൽ ഇൻപുട്ട് 0 0 0 ആണെങ്കിൽ ഈ ഡിജിറ്റൽ ടു അനലോഗ്, ഡിജിറ്റൽ ആണ്. അപ്പൊ അനലോഗ് വോൾട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയാവോ? ആ total full scale voltage VX ഇല്ലേ, ആ total reference voltage into 0/7 ആയിരിക്കും. ഓക്കെ, ഇനി 0 0 1 ആണ് നമ്മുടെ ഡിജിറ്റൽ ഇൻപുട്ട് എങ്കിൽ അനലോഗ് വോൾട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ VX into 1/7 ആയിരിക്കും. സിമിലർലി 0 0 0 1 0 0 0 1 0 ആണെങ്കിൽ ഇതിന്റെ ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ അനലോഗ് വോൾട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? 2/7 ആയിരിക്കും. ഓക്കെ, ഇങ്ങനെ ഇതിപ്പോ ഞാൻ 3 ബിറ്റ് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ചുമ്മാ ഞാൻ എടുത്തിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. 3 ബിറ്റ് 0 0 0 0 0 1 അങ്ങനെ 0 0 0 1 0 1 0 then 0 1 1 then 1 0 0 then 1 0 1 then 1 1 0 പിന്നെ 1 1 1. അപ്പൊ 3 ബിറ്റ്, ഒരു 3 ബിറ്റ് ഡാക്ക് ആണ് എടുക്കുന്നതെങ്കിൽ 3 ബിറ്റ് ആണ് ഞാൻ ഇൻപുട്ട് കൊടുക്കുന്നത് വിചാരിക്കുക. ഡിജിറ്റൽ ടു അനലോഗ് കൺവേർട്ടറിലേക്ക് 3 ബിറ്റ് ഇൻപുട്ട് കൊടുക്കുമ്പോഴത്തേക്കും ആ 3 ബിറ്റ് കാണിക്കുന്ന ആ 3 ബിറ്റിന്റെ കോമ്പിനേഷനാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് 0 0 0 മുതൽ 1 1 1 വരെ. അപ്പൊ ഈ 3 ബിറ്റിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള അനലോഗ് വോൾട്ടേജ് വേണം. അതാണ് ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത്. VX into 0/7 1/7. പിന്നെ 0 1 0ക്ക് എന്തായിരിക്കും? VX into 3/7 ആയിരിക്കും. ഓക്കെ, then 0 1 1-ന് VX into 4/7 ആയിരിക്കും. അങ്ങനെ ലാസ്റ്റത്തെ ഈ ഒരു വോൾട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? VX into 7/7 ആയിരിക്കും. 7/7 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 7 കട്ട് ചെയ്ത് പോയിട്ട് എന്ത് കിട്ടും നമുക്ക്? VX കിട്ടും കേട്ടോ. അപ്പൊ ഇതെന്താ VX into 0/7 എന്ന് പറഞ്ഞാൽ 0 ആണ്. സോ ആക്ച്വലി ഈ 0, ഓക്കെ, ആക്ച്വലി നോക്കിക്കേ, ഈ 0 വോൾട്ടേജ് മുതൽ എവിടേക്കാ മാറുന്നത്? VX voltage വരെ, ആ റെഫറൻസ് വോൾട്ടേജ് VX voltage, അതിനെ അക്രോസ് ആയിട്ട് ആ മൊത്തത്തിലുള്ള 0 ടു VX-ലേക്ക് ഉള്ള വോൾട്ടേജിനെ കുറെ വോൾട്ടേജ് ആയിട്ട് ഡിവൈഡ് ചെയ്യുക. 0 0 0 വരുവാണെങ്കിൽ 0 ആയിരിക്കും വോൾട്ടേജ്. 0 0 1 ആണെങ്കിൽ VX into 1/7. VX ഇപ്പൊ 15 വോൾട്ടാണ് കൊടുക്കുന്നതെങ്കിൽ 15/7 ആയിരിക്കും 0 0 1-ന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വോൾട്ടേജ്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് അത് കൊടുക്കുന്നത്. ഓക്കെ, ഇനി അപ്പൊ ഇതെന്ന് പറഞ്ഞത് VX into 5/7 ആയിരിക്കും. Then VX into 6/7 വരും. അങ്ങനെ അതിന്റെ വോൾട്ടേജ് പോകുന്നത്. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, ഇവിടെ കുറെ സ്റ്റെപ്സ് ഉണ്ട് കണ്ടോ, ഇവിടെ കുറെ സ്റ്റെപ്സ് ഉണ്ട്. അപ്പൊ ഈ നമ്പർ ഓഫ് സ്റ്റെപ്സ്, ഓക്കെ, ഇവിടെ ഇപ്പൊ ഞാൻ n equal to 3 ആണ് എടുക്കുന്നത്. ഓക്കെ, എന്താണ് n equal to 3 ആണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. So if n is equal to 3, n എന്ന് പറയുന്നത് 3 ബിറ്റ് ആണ് എടുത്തതെങ്കിൽ ഇവിടെ നമ്പർ ഓഫ് സ്റ്റെപ്സ് എത്രയാണ് നിങ്ങളൊന്ന് നോക്കിക്കേ. Number of steps is equal to, number of steps is equal to, ഇവിടെ എത്ര സ്റ്റെപ്പ് ഉണ്ട്? വേണ്ടേ, ഇതൊരു സ്റ്റെപ്പ്, ഇത് 2 സ്റ്റെപ്പ്, ഇത് 3 സ്റ്റെപ്പ്, ഇത് 4 സ്റ്റെപ്പ്, 5 സ്റ്റെപ്പ്, 6 സ്റ്റെപ്പ്, 7 സ്റ്റെപ്പ്, 8 സ്റ്റെപ്പ് വരും കേട്ടോ. 8 ഫൈനലി കൂട്ടണ്ട, സോറി, ഇത് കൂട്ടണ്ട, നിങ്ങൾ ഇവിടെ മുതൽ കൂട്ടിയാൽ മതി. That means ഇതൊരു step, that is 1 2 3 4 5 6 7, 7 steps വരും. ഓർ you count this, ഇതിങ്ങനെ കൗണ്ട് ചെയ്താൽ മതി. 1 2 3 4 5 6 7 കണ്ടോ? റൈസർ കൗണ്ട് ചെയ്ത് പോയാൽ മതി. റൈസർ കൗണ്ട് ചെയ്ത് 7 സ്റ്റെപ്സ് ഉണ്ടാവും. ഓക്കെ, 7 സ്റ്റെപ്സ് ഉണ്ട് n equal to 3ക്ക്. അപ്പം in general, okay, in general if n for n bits, for n bits, n bits ഉണ്ടെങ്കിൽ എത്രയായിരിക്കും number of steps? Number of steps എന്ന് പറയുന്നത് 2 to the power n minus 1 താഴെ, ഇതായിരിക്കും നമ്പർ ഓഫ് സ്റ്റെപ്സ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് when the input ഒരു ഡാക്കാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. 3 ബിറ്റ് ആണ് കൊടുക്കുന്നത്, 3 ബിറ്റ് ഡിജിറ്റൽ. ഇൻപുട്ട് 0 0 0 ആകുമ്പോഴത്തേക്കും ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? VX into 0/7 0 ആയിരിക്കും. ഇനി ഇൻപുട്ട് 0 0 1 ആണെങ്കിൽ ഔട്ട്പുട്ട് എന്തായിരിക്കും? VX into 1/7 ആയിരിക്കും. അങ്ങനെ ഇനി ഇൻപുട്ട് 0 0 1 0 ആണെങ്കിൽ ഔട്ട്പുട്ട് എന്തായിരിക്കും? VX into 2/7 ആയിരിക്കും. അങ്ങനെ അങ്ങനെ പോകും. അപ്പൊ ഇവിടെ ശരിക്കും നടക്കുന്നത് ഈ റെഫറൻസ് വോൾട്ടേജ് ആയ ഈ VX 0 to VX, ആ റെഫറൻസ് വോൾട്ടേജിനെയാണ് നമ്മൾ ഇൻപുട്ടിലെ ഡിജിറ്റൽ ഡേറ്റ അനുസരിച്ച് ഡിവൈഡ് ചെയ്ത് പോകുന്നത്. കണ്ടോ, വി കറക്റ്റ് ആ 3 ബിറ്റ് 1 1 1 ആകുമ്പോൾ ആ VX തന്നെ ഔട്ട്പുട്ടിൽ വരും. ഓക്കെ, അതാണ്. ഇവിടെ ഇനി നമുക്ക് ആ ജനറൽ, ഇൻ ജനറൽ ആണ്, ഞാൻ ക്ലാസിഫിക്കേഷനിലേക്ക് ഒന്നും പോയിട്ടില്ല. ഇൻ ജനറൽ ഈ ഡാക്കിന്റെ ഔട്ട്പുട്ട് വോൾട്ടേജിന്റെ ഇക്വേഷൻ നമുക്കൊന്ന് നോക്കാം. Okay, so in general, okay, output voltage is equal to K times output voltage is equal to equation ഇങ്ങനെയാണ്. ഇക്വേഷൻ ഓർക്കണം, കാരണം ഔട്ട്പുട്ട് വോൾട്ടേജ് ചോദിക്കാറുണ്ട്. That is K times K into എന്താണ് decimal, K into decimal equivalent, decimal equivalent of binary data, decimal equivalent of binary data. Okay, ഇതാണ് ഔട്ട്പുട്ട് വി നോട്ടിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ കെ is equal to, നിങ്ങൾ ഡിജിറ്റൽ ഇലക്ട്രോണിക്സിൽ ഓൾറെഡി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ഒരു ബൈനറി ഡേറ്റ തന്നിട്ടുണ്ടെങ്കിൽ ആ binary data for example B0 B1 up to Bn minus 1 ആണ് നമ്മുടെ ബൈനറി ഡേറ്റയുടെ ലെങ്ത് എന്ന് വിചാരിക്കുക. ഇതിനെ എങ്ങനെയാ ഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്? ഇതിനെ 2 to the power 0 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യും, ഇതിനെ 2 to the power 1 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യും, അങ്ങനെ ഇതിനെ 2 to the power n minus 1 വെച്ച് മൾട്ടിപ്ലൈ ചെയ്തിട്ട് എല്ലാം കൂടി ആഡ് ചെയ്യും. Binary to digital conversion. അപ്പൊ ഈ ബൈനറിയുടെ binary to decimal conversion. അപ്പൊ ഈ ബൈനറി ഡേറ്റയുടെ ഡെസിമൽ ഇക്വലന്റ് എഴുതുന്നത് എങ്ങനെയാണ്? 2 to the power n minus 1 into ആ last bit Bn minus 1, okay, plus etcetera etcetera. ഞാൻ എല്ലാ ബിറ്റും കാണിക്കുന്നില്ല, ഫസ്റ്റ് LSB കൂടി കാണിക്കുകയാണ്. 2 raised to 1 into B1 plus 2 to the power 0 into B to the B0, LSB bit. ഇങ്ങനെയാണ് നമ്മൾ ബൈനറി ഡേറ്റ ഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഔട്ട്പുട്ട് വോൾട്ടേജിന്റെ ഇക്വേഷൻ. അതവിടെ നിൽക്കട്ടെ. ഓക്കെ, ഇനി നമ്മളുടെ അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് സൈസ് എന്താണെന്ന് നോക്കും. നമ്പർ ഓഫ് സ്റ്റെപ്സിന്റെ ഇക്വേഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന്. നമ്പർ ഓഫ് സ്റ്റെപ്സ് എന്തായിരുന്നു? 2 to the power n minus 1 ആയിരുന്നു. ഇനി സ്റ്റെപ്സിന്റെ ഈ സ്റ്റെപ്പ് സൈസ് ഉണ്ട്, ഈ ഓരോ സ്റ്റെപ്പിന്റെയും സൈസ്. ഓക്കെ, സ്റ്റെപ്പ് സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ആലോചിച്ചേ, വേണ്ട ഇവിടെ. ഓക്കെ, ഇവിടുത്തെ സ്റ്റെപ്പ് സൈസ് എന്ന് പറഞ്ഞാൽ ഇതാ സ്റ്റെപ്പ് സൈസ്. ഇത് കാണാനായിട്ട് എന്ത് ചെയ്യണം? ഈ വോൾട്ടേജ് മൈനസ് ഈ വോൾട്ടേജ് ചെയ്താൽ മതി, കണ്ടോ? ഓർ വേറൊരു രീതിയിൽ നമുക്ക് കാണാം, ഇതും സ്റ്റെപ്പ് സൈസ് ആണ്. ഇത് കാണാനായിട്ട് എന്ത് ചെയ്യണം? ഇതിന്റെ ഇവിടെയുള്ള വോൾട്ടേജ് ഇത് മൈനസ് ഇത് ഇവിടെയുള്ള വോൾട്ടേജ് ഇത്, ഇത് രണ്ടും കൂടി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റെപ്പ് സൈസ് കിട്ടി. അങ്ങനെ ഈ സ്റ്റെപ്പ് സൈസ് വേണമെങ്കിൽ ഇതും ഇതും കുറയ്ക്കണം അല്ലെ? ഇനി ഈ ഇത് അപ്പൊ ഇത് വേണമെങ്കിൽ ഈ വോൾട്ടേജും പിന്നെ ഇവിടെയുള്ള വോൾട്ടേജ് ഇതും കൂടി കുറയ്ക്കണം. അപ്പൊ അഡ്ജസന്റ് വോൾട്ടേജുകൾ നമ്മൾ കുറയ്ക്കുവാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ആ സ്റ്റെപ്പ് സൈസ് കിട്ടും. അപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഇവിടുത്തെ ഒരു സ്റ്റെപ്പ് സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് Vx into 1/7 ആ. ഇതാണ് ആ സ്റ്റെപ്പ് സൈസ്. അപ്പൊ ഈ സ്റ്റെപ്പ് സൈസ് കാണാനായിട്ട് എന്ത് ചെയ്യണം? ഈ voltage Vx into 1/7 minus Vx കണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Vx by 7 കിട്ടും. ഇത് തന്നെയാണ് നിങ്ങൾ ഇനി ഏതെടുത്താലും Vx into ഇത് നോക്കിക്കേ. ഇനി ഫോർ എക്സാമ്പിൾ ഇവിടുത്തെ ഇതാണ് വേണ്ടെങ്കിൽ സ്റ്റെപ്പ് സൈസ് യൂണിഫോമാ, ഈ സ്റ്റെപ്പ് സൈസ് ആ വേണ്ടെങ്കിൽ ഈ വോൾട്ടേജ് മൈനസ് ഈ വോൾട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Vx into 5/7 minus Vx into 4/7 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗെയിൻ എന്താ കിട്ടുന്നത്? Vx by 7 കിട്ടും, കണ്ടോ? അപ്പൊ സ്റ്റെപ്പ് സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Vx by 7 ആണ്. ഓക്കെ, Vx by 7 ആണ്.
ഓക്കെ, സോ ഞാൻ ഇവിടെ അതൊന്ന് എഴുതാൻ പോവാണ്. So step size is equal to what? ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഇവിടെ വെച്ച് ഇവിടെ ഒരു എക്സാമ്പിൾ എടുക്കുവാണെങ്കിൽ ഞാൻ ഇപ്പൊ കാണിച്ചതുപോലെ തന്നെ Vx into 1/7 minus Vx into 0/7. Okay, that is equal to എന്താ കിട്ടുന്നത് നമുക്ക്? VX by 7 എന്ന് കിട്ടി. ഓക്കെ, അപ്പൊ ഇൻ ജനറൽ നമുക്ക് ഈ 7 ഇവിടെ 3 ബിറ്റ് ആയതുകൊണ്ടാണ് എനിക്ക് 7 കിട്ടിയത്. 3 ബിറ്റ് 7 ആയിട്ട് എങ്ങനെയാ റിലേറ്റ് ചെയ്യുന്നത്? 2 to the power 3, 8 minus 1 ആണ് നമ്മുടെ 7. അപ്പൊ എൻ ബിറ്റിന്, 3 ബിറ്റിനാണ് ഈ 7 കിട്ടിയത്, ഡിനോമിനേറ്ററിലെ ഈ 7. അപ്പൊ ജനറലി എൻ ബിറ്റ് ആണെങ്കിൽ ഡിനോമിനേറ്റർ എന്തായിരിക്കും? 2 to the power n minus 1 ആയിരിക്കും. അപ്പൊ ഇത് 3 ബിറ്റിന്റെ കേസിലാണ്. സോ അങ്ങനെയാണെങ്കിൽ നമ്മുടെ എൻ ബിറ്റിന്റെ കേസിൽ നമ്മുടെ സ്റ്റെപ്പ് സൈസ് എങ്ങനെ എഴുതാൻ പറ്റും? So step size is equal to, ഇതാണ് പഠിക്കേണ്ടത്. ഈ വി എക്സിനെ എന്താന്നാ ഞാൻ പറഞ്ഞത്? ഫുൾ സ്കെയിൽ വോൾട്ടേജ് അല്ലെങ്കിൽ റെഫറൻസ് വോൾട്ടേജ് എന്ന് പറയും കേട്ടോ. So full scale voltage divided by number of steps. ഇതാണ് എന്ത്? സ്റ്റെപ്പ് സൈസ് എന്ന് പറഞ്ഞാൽ. ആ നമ്പർ ഓഫ് സ്റ്റെപ്സ് എന്താണ്? നമ്പർ ഓഫ് സ്റ്റെപ്സ് എന്ന് പറഞ്ഞാൽ അവനെ ഞാൻ അങ്ങനെ തന്നെ എഴുതാം. Full scale voltage by 2 to the power n minus 1 അല്ലേ നമ്പർ ഓഫ് സ്റ്റെപ്സ്? നമ്മളിപ്പം ജസ്റ്റ് കണ്ടല്ലോ. വേണ്ട, നമ്പർ ഓഫ് സ്റ്റെപ്സ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2 to the power n minus 1 ആണ്. ഇത് ഓർത്ത് വെക്കേണ്ട ഇക്വേഷൻ ആണ്, ഇങ്ങനെ തന്നെ പഠിക്കണം കേട്ടോ. അപ്പൊ നമ്പർ ഓഫ് സ്റ്റെപ്സിന് താഴെ നമ്മൾ 2 to the power n minus 1 താഴെയാണ്, ന്യൂമറേറ്ററിൽ കൊണ്ട് കൊടുക്കരുത് കേട്ടോ. അപ്പൊ ഇത് പഠിക്കുക. Or step size is equal to, അപ്പൊ ഡാക്കിന്റെ സ്റ്റെപ്പ് സൈസ് ചോദിക്കും പരീക്ഷയ്ക്ക്, സിമ്പിൾ പ്രോബ്ലം ആയിട്ട് ചോദിക്കും. അതെങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? Full scale voltage divided by 2 to the power n minus 1 എന്ന് പറഞ്ഞാൽ എന്താ? നമ്പർ ഓഫ് സ്റ്റെപ്സ് ആണ് കേട്ടോ. അപ്പൊ നമ്പർ ഓഫ് സ്റ്റെപ്സ് ചിലപ്പം എൻ ബിറ്റ് ആയിരിക്കും തരുന്നത്. ബിറ്റ് തരുവാണെങ്കിൽ ഡിനോമിനേറ്റർ കാണാനായിട്ട് 2 to the power n minus 1 ചെയ്താൽ മതി. ചിലപ്പം നമ്പർ ഓഫ് സ്റ്റെപ്സ് ഡയറക്ട്ലി തരുവാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. എല്ലാം ഈക്വൽ ആണ്. അപ്പൊ രണ്ട് ഇക്വേഷൻ നിങ്ങൾ ഓർത്ത് വെക്കുക കേട്ടോ, രണ്ട് ഓർത്ത് വെക്കണം. ഇനി ഈ സ്റ്റെപ്പ് സൈസിന് മറ്റൊരു പേരും കൂടി ഉണ്ട്. ഓക്കെ, ഈ സ്റ്റെപ്പ് സൈസിന് മറ്റൊരു പേരും കൂടി ഉണ്ട്. That is, this step size is also known as or ആണ് 1 LSB value എന്ന് ചോദിച്ചാലും ഇത് തന്നെ കാൽക്കുലേറ്റ് ചെയ്യണം. Or resolution ഡാക്കിന്റെ ഇൻ ജനറൽ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്താണ്? It is this full scale voltage divided by 2 to the power n minus 1 ആണ് അതിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഈ നമ്മുടെ ഔട്ട്പുട്ട് വോൾട്ടേജിൽ, അപ്പൊ ഇത് ഇത്രയും നിങ്ങൾ ഓർത്തു വെക്കണം. ഇനി നമ്മളിവിടെ ഔട്ട്പുട്ട് വോൾട്ടേജിന്റെ ഇക്വേഷൻ എഴുതിയല്ലോ, എവിടെ? സി, ഇതായിരുന്നു നമ്മുടെ ഔട്ട്പുട്ട് വോൾട്ടേജിന്റെ ഇക്വേഷൻ അല്ലെ? Output voltage is equal to K into 2 to the power n minus 1 അല്ലെ? ഇങ്ങനെ എഴുതാം. ഇനി ഇതിനകത്ത് ഈ കെ എന്താണെന്നറിയാവോ? ഈ കെ ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോവാ. അപ്പൊ ഇക്വേഷൻ നമ്പർ 1 എന്നെടുത്ത് ഇക്വേഷൻ നമ്പർ 1-നെ ഞാനൊന്ന് റീറൈറ്റ് ചെയ്യാൻ പോവാണ്. ഇക്വേഷൻ നമ്പർ 1-നെ റീറൈറ്റ് ചെയ്യുമ്പോഴത്തേക്കും എന്ത് വരും? K output voltage is equal to ആ കെ എന്ന് പറയുന്നത് ശരിക്കും ഈ റെസൊല്യൂഷനാ വരുന്നത്. That is ഈ full scale voltage ആണ് divided by number of steps 2 to the power n minus 1. അതാണ് നമ്മളുടെ കെ. ബ്രാക്കറ്റിൽ ആ ബൈനറിയുടെ ഡെസിമൽ ഈക്വലന്റ് മറ്റത് കൂട്ട് തന്നെ ഇക്വേഷൻ നമ്പർ 1-ലെ കൂട്ട് തന്നെ എഴുതും. Okay, plus 2 to the power 1 B1 plus 2 to the power 0 B0 എന്ന് നമ്മൾ എഴുതും. അപ്പൊ ഇതാണ് ഔട്ട്പുട്ട് വോൾട്ടേജിന്റെ equation. Okay, or in general എഴുതാം. ഇതെന്ന് പറഞ്ഞാൽ റെസൊല്യൂഷൻ ആണ് കേട്ടോ, പക്ഷെ full scale voltage by 2 to the power n minus 1 എന്ന് തന്നെ പഠിച്ചോളൂ. ഇൻറ്റു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇങ്ങനെ എഴുതാം നമുക്കല്ലേ, summation I is equal to 0 to n minus 1 2 to the power I കണ്ടോ BI എന്ന് എഴുതാം. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ ഓർത്തു വെക്കണം, ഈ രണ്ട് ഇക്വേഷനും ഒന്ന് ഓർത്തു വെക്കാം. ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ റെസൊല്യൂഷൻ ആണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? തന്നിരിക്കുന്ന ബൈനറിയെ നിങ്ങൾ ഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്താൽ മതി, അത് നിങ്ങൾക്കറിയാവല്ലോ. ആ decimal equivalent of binary, decimal equivalent of binary ആണ് എന്ത് ഇതെന്ന് പറയുന്നത്. അത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് ഔട്ട്പുട്ട് വോൾട്ടേജ് കിട്ടും. ഓക്കെ, ഇതിന്റെ പ്രോബ്ലം ഉണ്ട്, ആ പ്രോബ്ലം നമുക്ക് പിന്നീട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത് ജനറലി ഉള്ള ഡാക്കിന്റെ ഒരു ഇക്വേഷൻ ആണ് ഞാൻ ഈ പറഞ്ഞത്. ഓക്കെ, ഇനി ശരിക്കും പറഞ്ഞാൽ ഈ ഡാക്കിന്റെ ടൈപ്സിലേക്ക് നമ്മൾ പോകാൻ പോവാ കേട്ടോ. അപ്പൊ ഇത് ഇൻ ജനറൽ ആണ്. ഇനി നമുക്ക് ടൈപ്സ് ഓഫ് ഡാക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ സിലബസിൽ അത് പറയുന്നുണ്ട്, ഇമ്പോർട്ടന്റ് ആണ്. ഏത് എക്സാമിനും സിലബസിൽ പറഞ്ഞാലേ ഇല്ലേലും മോഡ്യൂള് പോലും വ്യത്യാസം വരാതെ ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. ചിലപ്പോൾ LICയുടെ കൂട്ടത്തിൽ ചോദിക്കാം, ചിലപ്പോൾ സർക്യൂട്ട്സിന്റെ കൂട്ടത്തിലായിരിക്കും ചോദിക്കുന്നത്. ഓക്കെ, ഡാക്ക് ചോദിക്കും. അപ്പൊ ടൈപ്സ് ഓഫ് ഡാക്കിനകത്ത് ഫസ്റ്റ് ഡാക്കിനെ നമ്മൾ പറയുന്നതാണ് വെയ്റ്റഡ് റെസിസ്റ്റൻസ് ഡാക്ക് എന്ന് പറയും. ഓക്കെ, എന്താണ് വെയ്റ്റഡ് റെസിസ്റ്റൻസ് ഡാക്ക്?
Weighted resistance DAC, okay എന്ന് പറയും. അപ്പൊ ഇതിന്റെ ഫിഗർ, ഓക്കെ, ഇതിന്റെ ഫിഗറും ഞാൻ ഈ പഠിപ്പിക്കുന്ന എല്ലാം ആവശ്യമുള്ളതാ, ഡെറിവേഷനിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, ആവശ്യമുള്ളത് മാത്രമാണ് പഠിപ്പിക്കുന്നത്. സോ നിങ്ങളത് പഠിച്ചു പോകണം. ഇത് നമ്മുടെ ഓപ്പാമ്പ് വെച്ചിട്ടാണ് ഇംപ്ലിമെന്റേഷൻ. വെയ്റ്റഡ് റെസിസ്റ്റൻസ് ഡാക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഓപ്പാമ്പ് വെച്ചിട്ടാണ് implementation. So there will be an op amp minus plus, ഈ മൈനസിലേക്ക് ഇൻവേർട്ടിംഗ്, ഓക്കെ, ഇൻവേർട്ടിംഗ് ആണ്. ഈ മൈനസിലേക്ക് നമ്മൾ എന്താ ചെയ്യുന്നത് നോക്കിക്കേ, നമ്മൾ കുറേ റെസിസ്റ്റേഴ്സ് കണക്ട് ചെയ്യും, കുറേ റെസിസ്റ്റേഴ്സ് നമ്മൾ കണക്ട് ചെയ്യും. ഓക്കെ, അപ്പൊ നമ്പർ ഓഫ് ബിറ്റ്സ് അനുസരിച്ചിട്ടാണ് ഈ റെസിസ്റ്റർ മാറുന്നത്. ആൻഡ് ഓൾസോ ഈ റെസിസ്റ്ററിന്റെ വാല്യൂവിനും വ്യത്യാസമാണ്. ഇതൊരു സ്വിച്ച് ആണ് ഞാൻ ഈ ആരോ മാർക്കിട്ട് കാണിച്ചത്. കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. ഈ റെസിസ്റ്ററിന്റെ വാല്യൂ ആർ ആണെങ്കിൽ ഈ റെസിസ്റ്ററിന്റെ വാല്യൂ എന്തായിരിക്കും എന്നറിയോ? 2R ആയിരിക്കും. അതുകൊണ്ടാണ് വെയ്റ്റഡ് റെസിസ്റ്റൻസ് എന്ന് പേര് വന്നത്. ആ റെസിസ്റ്റൻസിന്റെ വാല്യൂ മാറുന്നുണ്ട് കണ്ടോ, അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ വെയ്റ്റഡ് റെസിസ്റ്റൻസ് എന്ന് പേര് പറഞ്ഞിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? 4R ആയിരിക്കും. പിന്നെന്തായിരിക്കും നമുക്കുള്ളത്? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? There will be 8R. Okay, ഇങ്ങനെ കുറെ റെസിസ്റ്റൻസ് ഉണ്ടാവും. ആൻഡ് ഫൈനലി ആ binary digital to analog converter ആണ്. അപ്പൊ ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ആണ്, ബിറ്റ്സ് ആണ്. അപ്പൊ ഇത് നമ്മുടെ ലാസ്റ്റ് റെസിസ്റ്റർ ആണ്. ലാസ്റ്റ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 to the power n minus 1 into R ആയിരിക്കും ഈ റെസിസ്റ്ററിന്റെ വാല്യൂ. എൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്പർ ഓഫ് ബിറ്റ്സ് ആണ് കേട്ടോ. ഇതെല്ലാം സ്വിച്ച് ആണെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, ഈ സ്വിച്ച് കണക്റ്റഡ് ആകുന്നത്, സി, രണ്ട് ലൈൻ ഞാനിവിടെ മാർക്ക് ചെയ്യാൻ പോവാ. ഞാനിത് വരയ്ക്കുന്നത് കാണുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, ഇവിടെ രണ്ട് ലൈനാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഒരു ലൈൻ എന്ന് പറഞ്ഞാൽ ഈ സ്വിച്ച് കണക്റ്റഡ് ആകുന്ന ഒരു ലൈൻ എന്ന് പറഞ്ഞാൽ അത് ഇതാണ്. ഓക്കെ, സ്വിച്ചസ് കണക്റ്റഡ് ആകാൻ പറ്റുന്ന ഒരു ലൈൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ ലൈൻ എന്ന് പറഞ്ഞാൽ it is connected to ground. അപ്പൊ ഒന്നുകിൽ ഈ സ്വിച്ചിന് ഇവിടേക്ക് കണക്റ്റഡ് ആകാം, അല്ലെങ്കിൽ ഈ സ്വിച്ചിന് ഇത് ഇവിടേക്ക് കണക്റ്റഡ് ആകാം, അല്ലെങ്കിൽ സ്വിച്ചിന് ഇവിടേക്ക് കണക്റ്റഡ് ആകാം, അല്ലെങ്കിൽ ഈ ലൈനിൽ വേണ്ട ഇതുവഴി സ്വിച്ചസിന് ഇങ്ങനെ കണക്ട് ചെയ്യാം. ഓക്കെ, ഇനി മറ്റൊരു ലൈൻ ഉണ്ട്. ആ ലൈനിനെ ഞാൻ വേറൊരു കളർ വെച്ച് മാർക്ക് ചെയ്യാം. വേണ്ടേ? അപ്പൊ ഈ സ്വിച്ചിന് അടുത്തത് ഈ കളറിലേക്കും ഈ ലൈനിലേക്കും ഈ സ്വിച്ചസിന് കണ്ടോ കണക്റ്റഡ് ആകാം. അപ്പൊ ഈ സ്വിച്ച്, ഈ ലൈൻ എന്ന് പറയുന്നത് അതൊരു ഹൈ വോൾട്ടേജ് അല്ലെങ്കിൽ ലോജിക് 1ലേക്കായിരിക്കും കണക്റ്റഡ് ആയിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ VR, ആ റെഫറൻസ് വോൾട്ടേജ് കൊടുക്കുന്നത്. അപ്പൊ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ലോജിക് 0, VR എന്ന് പറയുമ്പോൾ വോൾട്ടേജ് കൊടുക്കുന്നു, അതായിരിക്കും നമ്മുടെ ലോജിക് 1. അപ്പൊ നോക്കിക്കേ നിങ്ങൾ, അപ്പൊ ഈ ഒരു സ്വിച്ച് എന്ന് പറയുന്നത് it can be, okay ഞാൻ കാണിച്ചുതരാം. അപ്പൊ ഈ സ്വിച്ച് എന്ന് പറയുന്നത് ഇങ്ങോട്ടേക്ക് കണക്ട് ചെയ്യുവാണെങ്കിൽ അതിന്റെ അർത്ഥം ഗ്രൗണ്ട് ബിറ്റ് 0 ആണെന്നർത്ഥം. ഈ സ്വിച്ച് ഈ ലൈനിലേക്കാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ അതിന്റെ അർത്ഥം ഈ ഇവിടേക്ക് വരുന്നത് ഒരു ലോജിക് 1 ആണ് വരുന്നതെന്ന് അർത്ഥം. ഇനി ഈ സ്വിച്ച് ഈ പറഞ്ഞ പോലെ പച്ച ലൈനിലാണ് കണക്ട് ചെയ്തെങ്കിൽ ബൈനറി അല്ലേ, ബൈനറിക്ക് 0യും 1ഉം എടുക്കത്തുള്ളൂ. ഗ്രൗണ്ട് ലൈനിലേക്കാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ 0. ഇനി മറിച്ച് ഈ സ്വിച്ച് നമ്മുടെ ഈ ബ്ലൂ ലൈനിലേക്കാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ ആ ബിറ്റ് ലോജിക് 1 VR-ലേക്കാണ് കണക്ട് ചെയ്യുന്നത്, ആ ബൈനറി ഡേറ്റ 1 എന്ന് എടുക്കും. അപ്പൊ നമ്മൾ ഇൻപുട്ട് ബൈനറി ഡേറ്റ ആ റെസിസ്റ്ററിലേക്ക് കൊടുക്കുന്ന മെത്തേഡാണ് ഇത്. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ആ ബൈനറി ഡേറ്റ കൊടുക്കുന്നത്. Input binary data, that means ഗ്രൗണ്ടിനെ logic 0യും മറ്റേത് ലോജിക് 1ഉം. അത് ഇൻപുട്ടിലേക്ക് റെസിസ്റ്റർ വഴി നമ്മൾ ഇങ്ങനെയാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇത് എവിടേക്കാണ് കൊടുത്തിരിക്കുന്നത്? ഓപ്പാമ്പിന്റെ ഇൻവേർട്ടിംഗ് ടെർമിനലിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി ഈ ഓപ്പാമ്പിന് ഒരു ഔട്ട്പുട്ട് ടെർമിനൽ ഉണ്ടാവും. ഓക്കെ, ഓപ്പാമ്പിന് ഒരു ഔട്ട്പുട്ട് വോൾട്ടേജ് ഉണ്ടാവും. ഡിജിറ്റൽ ടു അനലോഗ് കൺവേർട്ടർ ആണ്. അനലോഗ് വോൾട്ടേജ് വേണം നമുക്ക് ഇവിടെ കിട്ടാൻ കണ്ടോ. അപ്പൊ ഇതാണ് that output voltage എന്ന് പറയുന്നത്, I not. Okay, അപ്പൊ ഈ I voltage കിട്ടണമെങ്കിൽ കറണ്ട് ഇൻറ്റു RF ആണ്. അപ്പൊ ഇവിടെ ഒരു ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ ആണ്. സോ ഇവിടെ ഒരു ഫീഡ്ബാക്ക് റെസിസ്റ്റർ വെക്കണം. ഈ ഫീഡ്ബാക്ക് റെസിസ്റ്ററിനെ നമ്മൾ RF എന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഈ ഫീഡ്ബാക്ക് റെസിസ്റ്ററിൽ കൂടിയൊക്കെ കറണ്ട് ഫ്ലോ ചെയ്യും. ഈ ഫീഡ്ബാക്ക് റെസിസ്റ്ററിൽ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ടിനെ ഞാൻ IF എന്ന് മാർക്ക് ചെയ്യുകയാണ്. ഈ ഓരോ ബ്രാഞ്ചിൽ കൂടിയും കറണ്ട് ഫ്ലോ ചെയ്യും. ഓക്കെ, ഇതിലെ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ടിനെ ഞാൻ I not എന്ന് എടുക്കുകയാണ്. അപ്പൊ ഈ റെസിസ്റ്റൻസ് ആണ് നമ്മുടെ LSB resistance എന്ന് പറയും. എന്താണ് LSB resistance എന്ന് പറയുന്നത്? ഇതാണ്. അതായത് ഈ LSB ഇപ്പൊ B0, B1, B2 up to Bn-1 ഉണ്ടെങ്കിൽ LSB എന്ന് പറഞ്ഞ ഈ ബിറ്റ് കണക്റ്റഡ് ആകേണ്ടത് ഈ സ്വിച്ചിലേക്കാണ്. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഇപ്പൊ B0 0 ആണെങ്കിൽ ഈ സ്വിച്ച് നമ്മുടെ ഗ്രൗണ്ട് ലൈനിലേക്ക് കണക്റ്റഡ് ആയിരിക്കും. ഇനി മറിച്ച് B0 1 ആണെങ്കിൽ ഈ സ്വിച്ച് ആണ് ഈ 1 നീല ബ്ലൂ ലൈനിലേക്ക് കണക്റ്റഡ് ആകുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ ഇത് LSB ആണ്. പിന്നെ ഇത് B0, അതായത് ഇത് B0 ആയിരിക്കും. ഇവിടെ ആയിരിക്കും നമ്മുടെ B1 ബിറ്റിന്റെ വാല്യൂ വരുന്നത്. അങ്ങനെ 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 മുകളിലേക്ക് പോകും. അല്ല, n-1 വെച്ച് നിങ്ങൾ കൺഫ്യൂസ് ആകരുത്. ആ n-1 denote ചെയ്യുന്നത് നമ്പർ ഓഫ് ബിറ്റ്, എത്ര ബിറ്റ് എടുക്കുന്നു, ആ റെസിസ്റ്ററിന്റെ വെയിറ്റ് ആണ് ഈ 2 to the power n-1 ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ I0 എന്ന് പറഞ്ഞ കണ്ടോ, I0 ഞാൻ അതുകൊണ്ടാണ് എടുത്തിരിക്കുന്നത്. ആ B0യുടെ ബിറ്റ് ആണ് ഈ ബ്രാഞ്ചിലേക്ക് കണക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് I not current എടുത്തു. അങ്ങനെ ഇത് പോകുമ്പോഴത്തേക്ക് ഇതിന് ടോട്ടൽ n minus 1 bit അല്ലേ വരുന്നത്? MSB. അപ്പൊ ഇവിടെ ആയിരിക്കും MSB. അപ്പൊ MSB bit കാരണമുള്ള കറണ്ട് IN minus 1. Okay, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? IN minus 2. അങ്ങനെ this is IN minus 3. അങ്ങനെ ഉള്ള. അപ്പൊ ഇതാണ് നമ്മുടെ MSB resistance കേട്ടോ. ഇതാണ് നമ്മുടെ MSB resistance. This is the MSB resistance. അത് നിങ്ങൾ തെറ്റിപ്പോകരുത് എക്സാമിന്. അത് തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആ വോൾട്ടേജ് കൺവേർഷൻ തെറ്റായി പോകും. LSB resistance MSB resistance എടുക്കണം. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു ഇമ്പോർട്ടന്റ് വാല്യൂ പറയുന്നത്, ഒരു ഫോർമുല തരാൻ പോവാണ്. LSB resistance formula അല്ല, ഈ എഴുതിയത് തന്നെ. LSB റെസിസ്റ്റൻസിന്റെ വാല്യൂ എന്താണ്? ഇത് ഓർത്തു വെക്കേണ്ട കാര്യമാണ്. 2 to the power n minus 1 times R ആയിരിക്കും. ഓക്കെ, നോക്കിക്കേ, ഇവിടെ n minus 1 മുകളിലാണ്. നമ്മൾ മുമ്പേ നിങ്ങൾ അത് തെറ്റിപ്പോരുത്. ഇവിടെയൊക്കെ നോക്കിക്കേ, 2 to the power n step size എന്ന് പറയുന്നത് -1 താഴെയായിരുന്നു കണ്ടോ? ഡിനോമിനേറ്ററിൽ 2 to the power n, n പവറും -1 എന്ന് പറയുന്നത് താഴെയാണ്. പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് whole thing -1 into R എന്ന് പറയുന്നത് മുകളിലാണ് വരുന്നത്. Okay, this can be written as what? 2 to the power n minus 1 into ഈ ആർ എന്ന് പറഞ്ഞാൽ എന്താണ്? സി, ഈ ആർ എന്ന് പറഞ്ഞാൽ നമ്മുടെ MSB resistance അല്ലേ? ഈ ആർ, ഈ ആർ, ഈ ആർ ആണ് കണ്ടോ? അപ്പൊ ഈ ആറിനെ എന്തെന്ന് പറയാൻ പറ്റും? Into 2 to the power n minus 1 times, ഇത്രയും ടൈംസ് MSB resistance. Okay, ഇത്രയും ടൈംസ് MSB resistance ആണ് എന്ത്? LSB റെസിസ്റ്റൻസിന്റെ formula. So LSB resistance എന്ന് പറഞ്ഞാൽ ടു ടു ഒബ്ജക്റ്റീവിന് ചോദിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ക്വസ്റ്റ്യൻ അതിനകത്ത് എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇത് ഓർക്കണം. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ ഓപ്പറേഷൻ നോക്കാം. സി, ഓപ്പറേഷൻ നിങ്ങൾ എഴുതിയൊന്നും വെച്ച് പഠിക്കണ്ട, ജസ്റ്റ് മനസ്സിലാക്കി പോയാൽ മതി. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ റെഫറൻസ് വോൾട്ടേജ് ലോജിക് 1 ആണ്, ഗ്രൗണ്ട് എന്ന് പറയുന്നത് 0 ആണ്. Depending upon the binary data, നമ്മുടെ B0 B1 binary data 1001 ആണെങ്കിൽ ഈ 1 ആണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പൊ 1 ഇവിടെ വരണം, 1001 ഇങ്ങനെ വരണം. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതനുസരിച്ച് മാറും. അപ്പൊ ഈ ആറിലേക്കാണ് MSB വരേണ്ടത് കേട്ടോ. ഇവിടെ 100001 ഉണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ എവിടേക്ക് കണക്ട് ചെയ്യും? ഈ VCCയിലേക്കും VR-ലേക്കും ഗ്രൗണ്ടിലേക്കും നമ്മൾ കണക്ട് ചെയ്യും. സ്വിച്ച് അങ്ങനെ റെഫറൻസിലോട്ടോ ഗ്രൗണ്ടിലേക്കോ കണക്ട് ചെയ്യും. അപ്പൊ അതനുസരിച്ച് കണക്റ്റഡ് ആകുമ്പോഴത്തേക്കും ഓരോ ബ്രാഞ്ചിൽ കൂടി കറണ്ട് ഫ്ലോ ചെയ്യും. എന്നിട്ട് എന്താ പറയുന്നത്? എന്നിട്ട് ഈ current flows through the branch. കാരണം ഈ ഗ്രൗണ്ടിലേക്ക് കണക്ട് ചെയ്യുമ്പോഴത്തേക്കും ആ ബ്രാഞ്ചിൽ കൂടി കറണ്ട് ഫ്ലോ ചെയ്യത്തില്ല. എന്തായാലും ഫൈനലി എല്ലാ കറണ്ടും കൂടി എവിടേക്കാണ്? നമ്മുടെ ഓപ്പാമ്പിന്റെ ഇൻപുട്ടിലേക്ക്. ഇതേ കണ്ടോ, IF എന്ന് പറഞ്ഞ് ഓപ്പാമ്പിന്റെ ഇൻപുട്ടിലേക്ക് പോകും.
സോറി, ഓപ്പാമ്പിലേക്ക് പോകും. അത് തന്നെ IFൽ ഇങ്ങനെ ഫീഡ്ബാക്ക് കറണ്ട് ആയിട്ട് പോകും. അന്നേരം നമുക്ക് കറസ്പോണ്ടിംഗ്ലി ഔട്ട്പുട്ട് വോൾട്ടേജ് കിട്ടും. ആ ഔട്ട്പുട്ട് വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻവേർട്ടിംഗ് ആംപ്ലിഫയർ ആയതുകൊണ്ട് മൈനസ് IF into RF ആണ് നമ്മുടെ ഔട്ട്പുട്ട് വോൾട്ടേജ് എന്ന് പറഞ്ഞ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് വെയ്റ്റഡ് റെസിസ്റ്റൻസ് ഡാക്കിന്റെ ഫോർമുല, വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ. ഓക്കെ, ഇനി നമുക്ക് ഒരു